പ്രധാനമന്ത്രി Narendra Modi ഇന്ന് തൃശൂരിൽ BJP മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് 5 ദിവസത്തോളമായി നായ്ക്കനാലിൽ നിന്നും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴി ബാരിക്കേഡ് കെട്ടി അടച്ചിട്ടുണ്ട്. തൃശൂർ നഗരത്തിലെ തട്ടുകടകളും പെട്ടിക്കടകളും ഏതാനും ദിവസങ്ങളായി തുറക്കാൻ അനുവദിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും തിയോഫിൻ കൂടി ചേരുകയാണ്. തിയോഫിൻ, ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം തികച്ചും BJPയുടെ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ വരുന്നത് എന്നല്ലേ അനുമാനിക്കേണ്ടത്? എന്താണ് വിശദ വിവരങ്ങൾ, എങ്ങനെയാണ്? ഒപ്പം പൊതുജനങ്ങളെ വലച്ചുകൊണ്ട്, സാധാരണ ജനങ്ങളെ വലച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം പെട്ടിക്കടകളാകട്ടെ മറ്റ് കടകളാകട്ടെ തുറക്കാൻ അനുമതിയില്ല എന്നതും വാസ്തവമാണ്.
തീർച്ചയായും അശ്വതി, ഇന്ന് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് അല്ലെങ്കിൽ തന്നെ റൗണ്ടിന് അടുത്തുള്ള ഭാഗത്തേക്കൊന്നും സാധാരണക്കാർക്ക് പ്രവേശനമില്ല. പാർട്ടി പ്രവർത്തകർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി വരുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. BJP സംഘടിപ്പിക്കുന്ന മഹിളാ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് തൃശ്ശൂരിലേക്ക് എത്തുന്നത്. 2 മണിയോടുകൂടി കുട്ടനല്ലൂരിലെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്ററിലെത്തുന്ന പ്രധാനമന്ത്രി തുടർന്ന് റോഡ് ഷോ ആയി റോഡ് മാർഗം ഇവിടെ നമ്മുടെ സ്വരാജ് റൗണ്ടിൻ്റെ ജനറൽ ആശുപത്രിയുടെ സമീപത്തുള്ള ജംഗ്ഷനിലേക്ക് എത്തും. അവിടെ നിന്ന് BJP നേതാക്കളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കും. തുടർന്നാണ് റോഡ് ഷോ. ഈ ഭാഗത്തുകൂടി റോഡ് ഷോ കടന്നുപോകും. ഇതിലെ കടന്നുപോയി കഴിഞ്ഞാൽ നായ്ക്കനാൽ ഭാഗത്ത് വരെ റോഡ് ഷോ എത്തും. അവിടെ നിന്നും ആണ് നായ്ക്കനാലുള്ള വേദിയിലേക്ക് പ്രധാനമന്ത്രി പ്രവേശിക്കുക. കർശന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. SP-യുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം. 5 ദിവസത്തോളമായി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നായ്ക്കനാൽ ഭാഗത്തു നിന്നും ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന വഴി അത് ബാരിക്കേഡ് കെട്ടി അടച്ചിരിക്കുകയാണ്. അവിടേക്ക് ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വാഹനങ്ങൾക്കൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല. അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്ക്, സുരക്ഷാ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തുന്ന പോലീസ് വാഹനങ്ങൾക്കും അതോടൊപ്പം ഈ വേദിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കടന്നു വരേണ്ട വാഹനങ്ങൾക്കും മാത്രമായിരുന്നു പ്രവേശനം. അതോടൊപ്പം ആ ഭാഗത്ത് തന്നെയുള്ള ആൽമരത്തിൻ്റെ ശിഖരങ്ങളാണ് കഴിഞ്ഞ ദിവസം വെട്ടിമാറ്റിയത്. സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞാണിത് വെട്ടിമാറ്റിയതും. അതോടൊപ്പം തൃശ്ശൂർ നഗരത്തിന് ചുറ്റുമുള്ള സ്വരാജ് റൗണ്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള വഴികളിലെല്ലാം തട്ടുകടകളും പെട്ടിക്കടകളും എല്ലാം ദിവസങ്ങളോളമായി അടപ്പിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ നഗരത്തിലെ റൗണ്ടിന് ചുറ്റുമുള്ള കടകളെല്ലാം ഇന്ന് രാവിലെ മുതൽ തന്നെ അടച്ചു. 11 മണിക്ക് മുമ്പ് തന്നെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്കുള്ള വാഹനങ്ങളുടെ പ്രവേശനമെല്ലാം നിരോധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ പിന്നിൽ തന്നെ കാണാം ഈ പ്രവർത്തകരെത്തുന്ന വാഹനങ്ങൾ. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള BJP വനിതകളെയും മറ്റു പ്രവർത്തകരെയും ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനുള്ള പ്രവർത്തകരെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പുറകിൽ കാണുന്നത്. ഈ ബസ്സുകളിൽ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വാഹനങ്ങൾക്കും ഇവിടെ പ്രവേശനമില്ല. കർശന സുരക്ഷയാണ്. ഈ സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും ബാരിക്കേഡ് കെട്ടി അടച്ചു. അവിടെ നിന്നും അകത്തേക്ക് പ്രവർത്തകരെ പോലും പ്രവേശിപ്പിക്കുന്നത് മെറ്റൽ ഡിറ്റക്ടർ വാതിലിലൂടെ മാത്രമാണ് കടത്തിവിടുന്നത്. ഈ നഗര സമ്മേളനം നടക്കുന്ന വേദിയിലേക്കും നിയന്ത്രണം വളരെ കർശന നിയന്ത്രണത്തോടു കൂടി തന്നെയാണ് മാധ്യമങ്ങൾക്ക് പ്രവേശനം. ഈ റോഡ് ഷോ ചിത്രീകരിക്കുന്നതിനും തന്നെയും എല്ലായിടത്തു നിന്നും ചിത്രീകരിക്കാനും അനുവാദമില്ല. ഈ ബാരിക്കേഡ്, നമുക്ക് ഈ കാണുന്ന ഈ ബാരിക്കേഡ് ഇതിനിപ്പുറത്ത് നിന്ന് മാത്രമാണ് ചിത്രീകരിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ അത്ര കർശന സുരക്ഷ. എന്നാൽ ഇതൊരു സർക്കാർ പരിപാടിയല്ല.
ശരി Theophin.
BJP സംഘടിപ്പിക്കുന്ന, അതായത് തൃശ്ശൂരിൽ
പ്രധാനമന്ത്രി Narendra Modi അല്പസമയത്തിനകം തൃശൂരിലെത്തും. BJP മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് 5 ദിവസത്തോളമായി നായ്ക്കനാലിൽ നിന്നും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴി ബാരിക്കേഡ് കെട്ടി അടച്ചിട്ടുണ്ട്. തൃശൂർ നഗരത്തിലെ തട്ടുകടകളും പെട്ടിക്കടകളും ഏതാനും ദിവസങ്ങളായി തുറക്കാനും അനുവദിക്കുന്നില്ല. വിവരങ്ങളാണ് തൃശൂരിൽ നിന്നും തിയോഫിൻ നൽകിയത്.